Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ അമ്മമാർക്ക് അതോടൊപ്പം ഗർഭിണികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ആനുകൂല്യം ലഭിക്കുന്നു. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ധനസഹായം നൽകും. ഇതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തെ അമ്മമാർക്ക് പോഷകാഹാര കിറ്റും നൽകും. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതികളിലേക്ക് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ അപേക്ഷ വെക്കുന്നതിനും സാധിക്കും. ഈ പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. നമ്മുടെ രാജ്യത്തെ അമ്മമാർക്ക് വിളർച്ച ഉൾപ്പെടെയുള്ള രോഗങ്ങൾ, പോഷകാഹാരക്കുറവ് മൂലം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നതൊക്കെയായി മുമ്പ് തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ടുകളെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തെ അമ്മമാർക്ക് വേണ്ടി, അതിനോടൊപ്പം പെൺകുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് വേണ്ടിയും ഗർഭിണികൾക്കുമായി രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന സ്കീം അഥവാ P M M V Y. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന സ്കീമിന് കീഴിൽ അപേക്ഷ വയ്ക്കുന്ന അമ്മമാർക്ക് ആറായിരം രൂപ സഹായം വരെ ലഭിക്കുന്നു. ഈ പദ്ധതിയിൽ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ധനസഹായം നൽകും. അതോടൊപ്പം തന്നെ അംഗനവാടികൾ വഴി പോഷകാഹാര കിറ്റും നൽകും. പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് നിലവിൽ സർക്കാർ സ്ഥാപനങ്ങളിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലി ഉള്ളവർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കുവാൻ സാധിക്കില്ല. ബാക്കിയുള്ള എല്ലാ സ്ത്രീകൾക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. അതായത് നിലവിൽ ആദ്യ പ്രസവത്തിന് ലഭിക്കുന്ന സഹായം അയ്യായിരം രൂപയാണ്. ഇനി പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ ആറായിരം രൂപയാണ് സഹായം ലഭിക്കുക. രണ്ടാമത്തെ പ്രസവത്തിന് പെൺകുഞ്ഞ് ജനിച്ചവർക്കും ഈ പദ്ധതിയിലൂടെ ആനുകൂല്യത്തിന് അപേക്ഷ വെക്കുവാൻ സാധിക്കും. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് സ്ത്രീകൾ അവരുടെ പ്രഗ്നൻസി സ്ഥിരീകരിച്ചതിന് ശേഷം സമീപമുള്ള അംഗനവാടി വഴിയോ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിലോ രജിസ്റ്റർ ചെയ്ത് പദ്ധതിയിലേക്കുള്ള അംഗത്വം എടുക്കാൻ സാധിക്കും. ഈ സമയത്താണ് Mothers and Child Protection Card അഥവാ എം സി പി കാർഡ് കൂടി ഇഷ്യൂ ചെയ്ത് നൽകും. പിന്നീട് ഓരോ ഘട്ടങ്ങളും ഇതിൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഈ കാര്യങ്ങളെല്ലാം ഉറപ്പിച്ചതിന് ശേഷമാണ് സർക്കാരിന്റെ ആദ്യഘട്ട സഹായമായിട്ടുള്ള തുക ലഭിക്കുക. അതായത് ഏകദേശം ആയിരം രൂപയോളം ആദ്യഘട്ടത്തിൽ ലഭിക്കും. പിന്നീട് രണ്ടാം ഘട്ടം ലഭിക്കുന്നത് ഒരു നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട ആദ്യഘട്ട പരിശോധനകളെല്ലാം, അതായത് സ്കാനിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയതിന് ശേഷം ഇത് കാർഡിൽ രേഖപ്പെടുത്തും. അതിനുശേഷം രണ്ടാം ഗഡുവായ രണ്ടായിരം രൂപ ലഭിക്കുന്നു. ഏറ്റവും അവസാനത്തെ ഗഡു ലഭിക്കുന്നത് പ്രസവശേഷം കുഞ്ഞിന്റെ ബർത്ത് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതോടൊപ്പം അനുബന്ധ വാക്സിനുകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്വീകരിച്ച ശേഷം ഈ കാര്യങ്ങളും ഈ എം സി കാർഡിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അവസാനത്തെ ഗഡു കൂടി ലഭിക്കുന്നത്. അങ്ങനെ അയ്യായിരം രൂപയാണ് ആദ്യഘട്ട സഹായമായി ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. പല മേഖലകളിലും ഈ ഗഡുക്കളെല്ലാം ഒരുമിച്ച് ലഭിക്കുന്ന രീതിയുമുണ്ട്. ഇനി രണ്ടാം പ്രസവത്തിൽ പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള അമ്മമാർക്ക് ആറായിരം രൂപയുടെ സഹായം കൂടി ലഭിക്കും. ഇതേ സാഹചര്യത്തിൽ തന്നെ പോഷകാഹാര കിറ്റുകളും അംഗനവാടികൾ വഴി ലഭിക്കും. അതായത് നിലക്കടല, ചെറുപയർ, ശർക്കര, ഗോതമ്പ് നുറുക്ക്, റാഗിപ്പൊടി ഇവയെല്ലാം അടങ്ങുന്ന കിറ്റായിരിക്കും അമ്മമാർക്ക് വീടുകളിലേക്ക് നൽകുന്നത്. അംഗനവാടികളിൽ പേരുകൾ A P L B P L വ്യത്യാസമില്ലാതെ രജിസ്റ്റർ ചെയ്ത് ആനുകൂല്യങ്ങൾ വാങ്ങുവാൻ സാധിക്കും. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾക്കും രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ സമീപത്തുള്ള അംഗനവാടിയുമായി ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.